ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutique-ന്റെ ഈദ് കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി വെറൈറ്റി കളക്ഷൻസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് റീസ്റ്റോക്ക്ഡ് ഐറ്റാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ട് കിട്ടാത്തൊരു കളക്ഷനാണ് കേട്ടോ. മീഡിയം ടു 4XL size വരെ അവൈലബിൾ ആണ്. അപ്പ് ആൻഡ് ഡൗൺ ടൈപ്പാണ് വരുന്നത്. 3 പീസ് സെറ്റിലാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. എല്ലാം നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് ഗൗൺ കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിയിലൊരു പ്രില്ലൊക്കെ 3 ലെയർ പ്രില്ലൊക്കെ കൊടുത്തിട്ട് നല്ല ഒരു വെറൈറ്റി കളക്ഷനാണ്. അതുപോലെ തന്നെ അതിൻ്റെ ക്ലോത്ത് അടിപൊളി ക്ലോത്താണ് വരുന്നത്. ഒരു കംപ്ലൈൻറ്റും വരാത്ത ടൈപ്പിലുള്ള ക്ലോത്താണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ കാണിക്കുന്ന ഒരു ഐറ്റം റയോൺ റിങ്കിൾഡിൽ വരുന്നതാണ്. ഇതിപ്പോൾ പല ഡിഫറെൻറ്റ് ഡിസൈനിലായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു കാലാവസ്ഥയിലൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ നല്ലൊരു കംഫർട്ടായിട്ടുള്ളൊരു ക്ലോത്താണ് വരുന്നത്. 4XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇതാണ് ഈദിൻ്റെ ലാസ്റ്റ് ടൈം ആകുമ്പത്തിന്, ഈദിൻ്റെ അല്ല, റംസാനിൻ്റെ ലാസ്റ്റ് ടൈം ആകുമ്പത്തിന് നിങ്ങൾ ബുക്ക് ചെയ്യാൻ നിൽക്കരുത്. വേണ്ടവരൊക്കെ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. കാരണം കൊറിയർ ഓഫീസിലൊക്കെ തിരക്ക് കൂടുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ ഡിലേ ആകും. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ വഴിയാണ് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ നേരത്തെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒരുവിധം നമ്മൾ 4XL size വരെ കളക്ഷൻസ് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനൊപ്പം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. മാക്സിമം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക്. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡെയിലി നമ്മൾ അപ്ഡേഷൻ ചെയ്യും കേട്ടോ വാട്സപ്പ് ഗ്രൂപ്പിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ആകാം. റീസെല്ലേഴ്സ് ഉണ്ടെങ്കിൽ പ്രത്യേകം മെൻഷൻ ചെയ്താൽ മതി പേഴ്സണലിൽ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് നിങ്ങൾക്ക് ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യേണ്ടത്. മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ ഡ്രസ്സുകളെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയക്കണം കേട്ടോ. ഏത് സൈസാണ് വേണ്ടതെന്നും കൂടെ ഒന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയോടെ thank you.